ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം പതിനാലാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഈ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ചിത്തിര പകുതി, ചോതി, വിശാഖ മുക്കാലി മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ തുലാക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം വളരെ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. അഷ്ടമത്തിലാണേ. ഈശ്വരാധീനക്കുറവ്, ഭാഗ്യക്കുറവ്, ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളെ, അധികമായിട്ടുള്ള ഭയം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിന് സാധ്യത, കടുത്ത വാക്കുകൾ മൂലം നഷ്ടങ്ങൾ, ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം ക്ലേശത്തിനൊക്കെയും സാധ്യത ഉണ്ടാകുന്ന ഉണ്ടാകുക. പൊതുവെ മെയ് പതിനാല് വരെയുള്ള സമയം വ്യാഴം മൂലം വളരെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളെ പുണർതം, വിശാഖം, പൂരുട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ, ഈ ദിവസങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുക എന്ന് എന്നും കാലത്തോ വൈകിട്ടോ ഒരേ സമയത്ത് ചെയ്യണം എന്നേ ഉള്ളൂ. അതുകൊണ്ട് വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ ഈ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഈ സഹസ്രനാമ അർച്ചന, തുളസിമാല ചാർത്തൽ ഇതൊക്കെ ചെയ്യുന്നതും രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പക്ഷേ മെയ് പതിനാല് വ്യാഴം രാശി മാറുന്നത് ഇവർക്ക് വളരെ അനുകൂലമായിട്ടാണ് വരുന്നത്. ധനനേട്ടം ഉണ്ടാകുക, പ്രത്യേകിച്ച് അപ്രതീക്ഷിത ധനനേട്ടത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ഈ ഭാഗ്യക്കുറി പോലെയൊക്കെയുള്ള പ്രതീക്ഷിക്കാത്തുള്ള നേട്ടങ്ങൾ, ഗൃഹലാഭത്തിന് സാധ്യത കാണുന്നുണ്ട്. സർവ്വവിധമായ സുഖപ്രാപ്തി, സന്താന ഭാഗ്യം ഉണ്ടാകുക, അതുപോലെ സന്താനങ്ങൾ മൂലം നല്ല സന്തോഷം ഉണ്ടാകുക, പല സന്താനങ്ങൾ മൂലം തന്നെ പല നേട്ടങ്ങളുണ്ടാകുക, സന്താനങ്ങളുടെ വിദ്യ, വിവാഹം, ജോലി ഇതൊക്കെയും അനുകൂലമായി വരിക. അതുപോലെ കിട്ടില്ല എന്ന് കരുതിയിരുന്ന ധനം, ഭൂമി, വീട് ഇതൊക്കെ തിരിച്ച് ലഭിക്കുന്നതിന് സാധ്യത ഉണ്ട്.
ഭാഗ്യാനുകൂലമുള്ള വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനും നല്ല സമയമാണ്. അതുപോലെ ഈ ഉള്ള ബിസിനസ്സൊക്കെ വിപുലീകരിക്കുന്നതിന് ഒക്കെ പുതിയ ഒരു ബിസിനസ്സുകൾ അഡീഷണലായിട്ടൊക്കെ തുടങ്ങുന്നതിന് ഇതിനൊക്കെ പറ്റിയ സമയമാണ്. എല്ലാം കൊണ്ടും ഭാഗ്യം അനുകൂലമായി വരുന്ന ഒരു അവസ്ഥയാണ്, അവസരമാണ്. എന്നാൽ അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. പൊതുവെ വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഇവരുടെ പത്താം ഭാവത്തിലേക്ക് മാറുന്നതാണ്. ഇത് അത്ര അനുകൂലമല്ലാത്ത ഒരു മാറ്റമാണ്. അപ്പോൾ ധനക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്, കർമ്മസ്ഥലത്ത് ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്, സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശത്തിന് ഒരു സാധ്യത കാണുന്നു. ഹെൽത്തിനെയും ദോഷമായിട്ട് ബാധിക്കുന്ന ഇതിന് സാധ്യത ഉള്ള സമയമാണ്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ക്ഷേത്രത്തിലെ രാജഗോപാല പുഷ്പാഞ്ജലി നടത്തുക, ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ ശനി ഈ വ്യാഴാഴ്ച ദിവസം ഈ പുണർതം, വിശാഖം, പൂരിട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഒക്ടോബർ പതിനെട്ടിന് ശേഷമാണ്. ഒക്ടോബർ പതിനെട്ട് വരെ വളരെയേറെ നല്ല സമയം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.